ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ
ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം, അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകും.
ദേശീയപാതയിൽ കൊമ്പുകോർത്തിരിക്കുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും. ദേശീയപാത വികസനത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ വാക്പോര്. വഴിയോരങ്ങളിൽ അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പദ്ധതികൾ സംസ്ഥാനത്തിന്റേതാക്കാനാണ് ഈ നീക്കമെന്ന് വി മുരളീധരൻ പറഞ്ഞു. പൊതുപരിപാടികൾ രാഷ്ട്രീയ പ്രചാരണത്തിന്റെ വേദിയാകരുതെന്ന് സ്വയം പറയണമെന്നും വി മുരളീധരൻ. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി വി മുരളീധരൻ നടത്തുന്നത് കുപ്രചരണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പറഞ്ഞു. കേരള സമൂഹത്തെ അപമാനിച്ച വി മുരളീധരൻ മാപ്പ് പറയണമെന്ന് മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടു.
കേന്ദ്രം ഞെരുക്കുന്നു എന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തന്നെ തങ്ങളുടേതാണെന്നുള്ള വ്യാജ പ്രചരണം നടത്തി ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു.
ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം, അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകും. സംസ്ഥാന സർക്കാർ കാലണ ചെലവാക്കിയിട്ടില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിന് കാലണ ചെലവാക്കിയിട്ടില്ല. 25% ചെലവഴിച്ചു. 5600-ലധികം കോടി ചെലവഴിച്ചു. ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ഇതിന് മറുപടി നൽകി. കേരളീയ സമൂഹത്തെയാണ് അപമാനിച്ചത്, ഒരു സർക്കാരിനെയല്ല. കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ സർക്കാരിനെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി ഇതുപോലൊരു പൊതുപരിപാടിയിൽ അദ്ദേഹം അപമാനിക്കുകയാണ് ചെയ്തത്. അതിന് അദ്ദേഹം മാപ്പ് പറയണം.